Geethu സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈയിടെയായി നമ്മുടെ മോൾക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു ഹരിയേട്ടാ, രാത്രി കിടക്കാൻ നേരം ഗീത ഹരിയോട് പറഞ്ഞു. അതെന്താ നിനക്കിപ്പോ അങ്ങനെ ഒരു തോന്നൽ? കോളേജ് വിട്ടു വന്നാൽ ഏത് നേരവും അവൾക്ക് മൊബൈലും കയ്യിൽ പിടിച്ചിരിക്കാനേ നേരമുള്ളൂ. രാത്രി പന്ത്രണ്ട് മണിയായാലും ഉറങ്ങില്ല. വല്ല ചുറ്റിക്കളിയും ഉണ്ടോ എന്നാണ് എൻ്റെ സംശയം. നിനക്ക് ഭ്രാന്തുണ്ടോ? ഈ പ്രായത്തിലെ പിള്ളേർ അല്പസ്വല്പം മൊബൈലൊക്കെ ഉപയോഗിച്ചെന്നിരിക്കും. അതിനെ നീ മറ്റേ കണ്ണിലൂടെ കാണേണ്ട ആവശ്യമില്ല. അവൾ എൻ്റെ മോളാ. എൻ്റെ മോൾ അങ്ങനെ നീ പറഞ്ഞതുപോലെ വഴിതെറ്റിപ്പോകുന്ന ടൈപ്പൊന്നും അല്ല. നീ വെറുതെ എൻ്റെ കൊച്ചിനെ സംശയിക്കാൻ നിൽക്കല്ലേ, ഹരി ദേഷ്യത്തോടെ പറഞ്ഞു. അല്ലേലും നിങ്ങളോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് എനിക്കറിയാം. ഇനി അവൾ എന്തെങ്കിലും ഒപ്പിച്ചോണ്ട് വന്നാലും എന്റെ മെക്കിട്ട് കയറാൻ വന്നേക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. കലി തുള്ളിക്കൊണ്ട് ഗീത കട്ടിലിന്റെ മറുവശത്തേക്ക് തിരിഞ്ഞു കിടന്നു. ഹരിയുടെയും ഗീതയുടെയും ഒരേ ഒരു മകളാണ് രമ്യ. ബി എ മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് അവൾ. കോളേജിൽ കൂടെയുള്ള കുട്ടികൾക്കൊക്കെ മൊബൈൽ ഉണ്ടെന്നും പറഞ്ഞ് അവളും ഹരിയോട് കോളേജിൽ പോയി തുടങ്ങിയപ്പോൾ മുതൽ ഒരെണ്ണം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അവൾക്കിപ്പോ മൊബൈലൊന്നും വാങ്ങിക്കൊടുക്കണ്ട എന്ന് ഗീത പറ ഗീത പറഞ്ഞു വിലക്കിയെങ്കിലും രമ്യയുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ ഹരി അവളുടെ പത്തൊമ്പതാം പിറന്നാളിനൊരു അടിപൊളി മൊബൈൽ വാങ്ങിച്ചു കൊടുത്തു. ആദ്യമൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നെങ്കിലും പോകെ പോകെ രമ്യ ഏത് സമയവും മൊബൈൽ പിടിച്ചിരിക്കുന്നത് പതിവായി. രാത്രി വൈകിയും അവൾ ആരുടെ ആരോടൊക്കെയോ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ചോദിക്കുമ്പോൾ പറയും പഠിക്കുകയാണ്, ഫ്രണ്ട്സിനോട് സംസാരിക്കുകയാണെന്നൊക്കെ. മകളുടെ ആ മാറ്റത്തിൽ ആദ്യം സംശയം തോന്നിയത് ഗീതയ്ക്കാണ്. പലതവണ ഹരിയോടത് സൂചിപ്പിച്ചുവെങ്കിലും ഇത് തന്നെയായിരുന്നു അയാളുടെ പ്രതികരണം. മകളുടെ മേൽ അയാൾക്ക് അത്രയ്ക്കും വിശ്വാസമായിരുന്നു. ഗീതയും ഹരിയും പരസ്പരം വഴക്കിട്ട് കട്ടിലിന്റെ ഇരുവശങ്ങളിലുമായി കിടക്കുമ്പോൾ രമ്യ മുകളിലെ തന്റെ മുറിയുടെ വാതിൽ തുറന്ന് ബാൽക്കണിയിൽ ആരുടെയോ വരവും കാത്തിരുന്നു. കോളേജിൽ രമ്യയുടെ സീനിയറായി പഠിച്ചിരുന്ന രാജേഷുമായി അവൾ കുറച്ചുനാളായി പ്രണയത്തിലാണ്. ഇന്ന് രാത്രി അവൻ അവളുടെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ബൈക്ക് അവളുടെ വീടിന് കുറച്ചു മുൻപിലായി വെച്ചതിന് ശേഷം രാജേഷ് മതിൽ ചാടി രമ്യയുടെ വീട്ടിലേക്ക് പ്രവേശിച്ചു. അവൻ വരുന്നത് കണ്ടതും അവൾ ഉത്സാഹത്തോടെ പോയി ടെറസിന്റെ വാതിൽ തുറന്നിട്ടു. പുറത്തെ സ്റ്റെപ്പ് വഴി കയറി ടെറസിന്റെ വാതിലിലൂടെ ഉള്ളിലേക്ക് കടന്ന് അവളുടെ അടുത്തേക്ക് അവൻ വന്നു. രാജേഷേട്ടൻ എന്താ ലേറ്റായത്? ഞാൻ എത്ര നേരമായി നോക്കിയിരിക്കുന്നെന്ന് അറിയാമോ? പരിഭവത്തിൽ അവൾ ചോദിച്ചു. വീട്ടിലെല്ലാവരുടെയും കണ്ണു വെട്ടിച്ചിറങ്ങണ്ടേ പെണ്ണേ? രാജേഷ് പ്രണയത്തോടെ രമ്യയെ കെട്ടിപ്പിടിച്ചു. ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട, ബാ നമുക്ക് റൂമിലേക്ക് പോകാം. നിന്റെ അച്ഛനും അമ്മയും ഒന്നും ഈ സമയം ഇങ്ങോട്ട് കയറി വരില്ലല്ലോ അല്ലേ? രാജേഷ് മെല്ലെ ചോദിച്ചു. അവരൊക്കെ നേരത്തെ കിടന്നു, അതുകൊണ്ട് ആരും ഇങ്ങോട്ട് വരുമെന്ന പേടിയൊന്നും രാജേഷേട്ടന് വേണ്ട. അവൾ അവനെയും കൂട്ടി മുറിയിലേക്ക് പോയി. ഒത്തിരി കാത്തിരുന്ന് അവർ ആശിച്ചു കൊതിച്ചു കിട്ടിയ ആ നിമിഷങ്ങൾ ഇരുവരും ആസ്വദിക്കാൻ തന്നെ തീരുമാനിച്ചു. രമ്യേ, നിന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് കാണുമ്പോൾ എനിക്ക് കൺട്രോൾ തീരെ കിട്ടുന്നില്ല.
ആദ്യമായിട്ടല്ലേ നമ്മൾ ഇത്രയും അടുത്ത് കാണുന്നത് തന്നെ. കൊതിയോടെ അവൻ അവളുടെ ശരീരത്തിൽ ആകമാനം കണ്ണുകൾ പായിച്ചു. അവന്റെ നോട്ടത്തിൽ രമ്യ നാണം കൊണ്ട് പൂത്തുലഞ്ഞുപോയി. ഇങ്ങനെ നോക്കല്ലേ രാജേഷേട്ടാ, എനിക്ക് നാണം വരുന്നു. നാണം കൊണ്ട് കൂമ്പിയ അവളുടെ മുഖം അവൻ മെല്ലെ പിടിച്ചുയർത്തി. പിന്നെ പതിയെ രാജേഷ് രമ്യയുടെ ചുണ്ടുകളിൽ പതിയെ ചുംബിച്ചു. അവൾ അവന്റെ ചുംബനത്തിൽ ഒരു നിമിഷം ലയിച്ചിരുന്നു പോയി. പിന്നെ പതിയെ പതിയെ അവന്റെ കരങ്ങൾ അവളുടെ ശരീരത്തിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. മൃദുലമായ അവളുടെ മാറിടങ്ങളെ ഞെരിച്ചമർത്തിക്കൊണ്ട് രാജേഷിന്റെ കൈകൾ അവളുടെ ഉടലിലൂടെ തഴുകിയിറങ്ങി. ആദ്യമായി അറിയുന്ന പുരുഷന്റെ സ്പർശനത്തിൽ രമ്യ തരളിതയായി. രാജേഷ് രമ്യയെടുത്ത് കട്ടിലേക്ക് മെല്ലെ കിടത്തിയിട്ട് അവളുടെ വസ്ത്രങ്ങളെല്ലാം പതിയെ അഴിക്കാൻ തുടങ്ങി. എന്റെ അമ്മേ, എന്തൊരു സ്ട്രക്ചറാടി പെണ്ണെ. നിന്നെ കാണാൻ, നിന്നെ മൊത്തത്തിൽ കടിച്ചു തിന്നാൻ തോന്നുന്നുണ്ട് എനിക്ക്. പൂർണ്ണ നഗ്നയായ അവളുടെ ശരീരത്തിൽ നോക്കിക്കൊണ്ട് രാജേഷ് കൊതിയോടെ പറഞ്ഞു. അവന്റെ കണ്ണുകളിൽ കാമം കത്തി നിന്നു. രമ്യ പെട്ടെന്ന് ബെഡ്ഷീറ്റ് കൊണ്ട് തന്റെ ദേഹം മറച്ചു. രാജേഷ് ഷീറ്റ് മാറ്റി അവളുടെ ശരീരത്തിലേക്ക് പടർന്നു കയറി. ഹരിയേട്ടാ, നമുക്കൊന്ന് മോളുടെ മുറി വരെ ചെന്ന് നോക്കാം. എനിക്കെന്തോ മനസ്സിനൊരു അസ്വസ്ഥത പോലെ. അവൾ ഫോണിൽ നോക്കി ഇരിക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ അത് പിടിച്ചു വാങ്ങിയേക്കണം. അടുത്ത മാസം മുതൽ പെണ്ണിന് ഫൈനൽ എക്സാം തുടങ്ങുകയാണ്. ഇങ്ങനെ പോയാൽ പെണ്ണ് തോറ്റുപോകും. അതുകൊണ്ട് നിങ്ങൾ എന്നോടുള്ള ദേഷ്യം മാറ്റിവെച്ച് പെണ്ണിനെ പറഞ്ഞ് ഉപദേശിക്കാൻ നോക്ക്. ഉറക്കം വരാതെ കിടന്ന ഗീത ഭർത്താവിനോട് പരാതിപ്പെട്ടു. അവളുടെ പരാതി കേട്ട് മടുത്ത ഹരി രണ്ടും കൽപ്പിച്ച് എഴുന്നേറ്റ് ഭാര്യയും കൂട്ടി മുകളിലേക്ക് നടന്നു. രമ്യയും രാജേഷും ആദ്യമായി ഒരുമിച്ച് സമയം ചെലവഴിക്കാൻ കിട്ടിയ അവസരത്തിന്റെ ആവേശത്തിൽ ഡോറടയ്ക്കാൻ പോലും മറന്നുപോയതിനാൽ മുകൾ നിലയിലേക്ക് കയറി വന്ന ഹരിയും ഗീതയും ചാരിക്കിടന്ന വാതിൽ തുറന്ന് രമ്യയുടെ മുറിയിലേക്ക് പ്രവേശിച്ചു. കൈനീട്ടി സ്വിച്ചിട്ടതും മുറിയിൽ വെളിച്ചം വന്നു. പെട്ടെന്ന് ലൈറ്റ് തെളിഞ്ഞതിന്റെ അമ്പരപ്പിൽ തലയിൽ നിന്നും പുതപ്പ് മാറ്റി നോക്കിയ രാജേഷും രമ്യയും അവരെ കണ്ട് ഒരുപോലെ ഞെട്ടി. അർദ്ധരാത്രി മകളുടെ മുറിയിൽ ഒരു അന്യപുരുഷനെ കണ്ട് അവർ ഇരുവരും നടുങ്ങിത്തരിച്ചു നിന്നു. മകളിൽ നിന്നും ഇത്തരം ഒരു പ്രവൃത്തി അവർ പ്രതീക്ഷിച്ചതല്ലായിരുന്നു. പൂർണ്ണ നഗ്നയായി മറ്റൊരുത്തന്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന മകളെ കണ്ട് ഹരി മുഖം തിരിച്ചു. ഭീതിയോടെ രമ്യ പുതപ്പുകൊണ്ട് ശരീരം മൂടി തന്റെ നഗ്നത മറച്ചു. ഏതവനടീവൻ? നിന്നെ കോളേജിൽ പഠിപ്പിക്കാൻ വിടുന്നത് ഇതിനായിരുന്നോ? ഗീത പാഞ്ഞു വന്ന് മകളെ തല്ലി. ആരടാ നീ? പറയടാ ചെറ്റേ, നിനക്കെന്താടാ എന്റെ മോളുടെ മുറിയിൽ കാര്യം? രാജേഷിനെ കഴുത്തിൽ പിടിച്ച് തൂക്കിയെടുത്തുകൊണ്ട് ഹരി അലറി. നിങ്ങൾ എന്റെ അടുത്ത് കൂടുതൽ ഷോ കാണിക്കണ്ട. നിങ്ങളുടെ മോള് വിളിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അവൾ വാതിൽ തുറന്നു തരാതെ എനിക്ക് ഈ വീടിനുള്ളിൽ കയറാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മര്യാദക്ക് എന്നെ വിടുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ അതിന്റെ നാണക്കേട് നിങ്ങൾക്കും നിങ്ങളുടെ മോൾക്കും തന്നെയാണ്. അത് പറഞ്ഞുകൊണ്ട് അയാളെ തള്ളി മാറ്റി വസ്ത്രം ധരിച്ചുകൊണ്ട് യാതൊരു കൂസലുമില്ലാതെ രാജേഷ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നിങ്ങളോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇവളുടെ പോക്ക് ശരിയല്ലെന്ന്.
അപ്പോൾ നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യാറില്ലായിരുന്നു. ഇപ്പോ കണ്ടല്ലോ മോള് പഠിച്ചു പഠിച്ച് ഏതറ്റം വരെ എത്തിയെന്ന്. പക്ഷേ ഇവൾ ഇത്രയും തരം താഴ്ന്നു പോയെന്ന് ഞാനും അറിഞ്ഞില്ല. രമ്യയെ ആഞ്ഞു തല്ലിക്കൊണ്ട് ഗീത കരഞ്ഞു. തന്നെ നിഷ്കരണം തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ രാജേഷിനെ കണ്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു രമ്യ. അവൾക്ക് അവനോട് സത്യസന്ധമായ പ്രണയമായിരുന്നു. എന്നാൽ ഒരു പ്രശ്നം വന്നപ്പോൾ തന്നെ തനിച്ച തനിച്ചാക്കി പോയ തന്നോട് അവനുള്ളത് കേവലം ശരീരത്തോടുള്ള പ്രണയമായിരുന്നുവെന്ന് അവൾ ആ നിമിഷം തിരിച്ചറിയുകയായിരുന്നു. അച്ഛാ, അമ്മേ, എന്നോട് ക്ഷമിക്ക്, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഇനി നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ കേട്ടോളാം. ഒരു തെറ്റും ഞാൻ ഇനി ചെയ്യില്ല. അച്ഛന്റെ അമ്മയുടെയും കാൽക്കൽ വീണ് അവൾ ക്ഷമ ചോദിച്ചു. നിന്നെപ്പറ്റി നിന്റെ അമ്മ പലപ്പോഴും പരാതി പറഞ്ഞപ്പോഴൊക്കെ ഞാൻ നിന്റെ സൈഡിൽ നിന്നിട്ടേ ഉള്ളൂ. അത്രയ്ക്ക് വിശ്വാസമായിരുന്നു മോളെ ഈ അച്ഛന്. ആ വിശ്വാസമാണ് നീ ഇല്ലാതാക്കിയത്. നിന്നെ കാണുന്നത് തന്നെ എനിക്കിപ്പോൾ വെറുപ്പാണ്. ഹരി അറപ്പോടെ മുഖം വെട്ടിച്ച് താഴേക്ക് ഇറങ്ങിപ്പോയപ്പോൾ രമ്യ കരഞ്ഞു. ആ രാത്രി മകളെ തനിച്ചാക്കി പോയാൽ അവൾ വല്ല അബദ്ധവും കാണിച്ചാലോ എന്ന് കരുതി ഗീത അവളോടൊപ്പം ആ മുറിയിൽ തന്നെ തങ്ങി. ഇരുളിൽ കണ്ണുകൾ തുറന്നു വെച്ച് കിടക്കുമ്പോൾ ഗീതയുടെ മിഴികൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. അതേസമയം തനിക്ക് പറ്റിയ തെറ്റോർത്ത് കുറ്റബോധം കൊണ്ട് നീറി നീറി അച്ഛനോടും അമ്മയോടും മനസ്സിൽ മാപ്പ് പറഞ്ഞ് കണ്ണും തുറന്ന് കിടക്കുകയായിരുന്നു രമ്യയും. നന്നായി ജീവിച്ചുകൊണ്ടിരുന്ന ആ കൊച്ചു കുടുംബത്തിന്റെ താളം അന്നത്തോടെ തെറ്റി. ഇനി എന്നാണ് എല്ലാം പഴയതുപോലെയാകുന്നത്? അവർക്കറിയില്ലായിരുന്നു.